നമസ്കാരം, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന ഈ പരിപാടിയിലേക്ക് സ്വാഗതം. Indian Railway യാത്രക്കാർക്ക് നൽകിയിട്ടുള്ള ഏറ്റവും സൗകര്യപ്രദമായ ഒരു മൊബൈൽ ആപ്പാണ് യു ടി എസ്. നിങ്ങൾക്കറിയാം, ധാരാളം യാത്രക്കാർ, ലക്ഷക്കണക്കിന് യാത്രക്കാർ ഇന്ത്യയിൽ ഈ ആപ്പ് ഉപയോഗിക്കുന്നുണ്ട്. അത് നമുക്ക് ഒരുപാട് സൗകര്യം തരുന്നുണ്ട്. അതിന് ഏറ്റവും ഗുണം എന്താണെന്ന് വെച്ചാൽ റെയിൽവേ സ്റ്റേഷനിലെ നീണ്ട ക്യൂകളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്ന ഒരു സംഗതിയാണ് യു ടി എസ് ആപ്പ്. അത് അത്രയും ജനകീയമായത് ഈ ഇത്രയും സമയം നമുക്ക് ലാഭിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. എന്നാൽ ഇത്രയും സൗകര്യം നമുക്ക് തരുമ്പോഴും ചില അശ്രദ്ധകൾ കാരണം നമ്മൾ ചിലപ്പോൾ ചില മണ്ടത്തരങ്ങൾ കാരണം ചിലപ്പോൾ ട്രെയിനിൽ കയറി ഫൈൻ അടയ്ക്കേണ്ട സ്ഥിതി വരാറുണ്ട്. ടിക്കറ്റ് പരിശോധന എന്ന നിലയിൽ ട്രെയിനിൽ സ്ഥിരമായി പാസഞ്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് കാണുന്ന ചില കൊച്ചു തെറ്റുകൾ പറയാം. അത് എങ്ങനെയാണ് നമ്മുടെ യാത്രയെ മുഷിപ്പിക്കുന്നത് എന്നും പറയാം. ഒന്ന്, യു ടി എസ് ആപ്പ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്വന്തം മൊബൈലിൽ സ്വന്തം ആപ്പിൽ അത് കാണിക്കണം, ടിക്കറ്റ് പരിശോധകരെ കാണിക്കണം എന്നാണ് നിയമം. പക്ഷെ പലപ്പോഴും പലരും അതിൻ്റെ സ്ക്രീൻഷോട്ട് കാണിക്കുന്ന സംഭവമുണ്ട്. സ്ക്രീൻഷോട്ട് കാണിച്ചാൽ it will be treated as without ticket, അത് ടിക്കറ്റ് ഇല്ലാത്ത യാത്രയായി പരിഗണിക്കും. പലപ്പോഴും ചെയ്യുന്നത്, യാത്ര ചെയ്യുന്നത് ഒരാളായിരിക്കും, അയാളുടെ ഹസ്ബൻഡോ വൈഫോ ആരെങ്കിലും മറ്റൊരു സ്ഥലത്തിരുന്ന് ആപ്പിൽ ടിക്കറ്റ് എടുത്തതിന് ശേഷം അതിൻ്റെ ഫോട്ടോ എടുത്ത് വാട്സാപ്പിൽ അയച്ചു കൊടുക്കും. ഇതും ടിക്കറ്റ്ലെസ് ട്രാവലായിട്ടാണ് പരിഗണിക്കുന്നത്. കാരണം നിങ്ങൾക്ക് അതിൻ്റെ ലോജിക്ക് വളരെ സിമ്പിളാണ്, ഇത്രയും മനസ്സിലാക്കിയാൽ മതി. ഒരാൾ ഒരു മൊബൈൽ ആപ്പിൽ ടിക്കറ്റ് എടുക്കുന്നു. ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം വരെ പോകാൻ ഒരു ടിക്കറ്റ് എടുക്കുന്നു. അയാൾ ഒരു അഞ്ഞൂറ് പേർക്കെങ്കിലും വാട്സാപ്പിൽ അയച്ചു കൊടുത്താൽ എന്തായിരിക്കും സ്ഥിതി? അപ്പോൾ അതാണ് അതിൻ്റെ സിമ്പിൾ ലോജിക്. അപ്പോൾ അത് സ്വീകരിക്കുന്നതല്ല, സ്വന്തം മൊബൈൽ ആപ്പിൽ സ്വന്തം മൊബൈലിൽ ലൈവായിട്ട് കാണിക്കുക. ഇത് രണ്ടും വിത്തൗട്ട് ടിക്കറ്റാണ്. ഇനി അടുത്ത ചില മണ്ടത്തരങ്ങൾ കാണിക്കുന്നത്, നമുക്ക് ഈ ആപ്പിനകത്ത് മൂന്ന് തരം ട്രെയിനുകളിലേക്കുള്ള അൺറിസർവ്ഡ് ടിക്കറ്റുകളാണ് കിട്ടുന്നത്. ഒന്ന് ഓർഡിനറി ട്രെയിൻ. ഓർഡിനറി ട്രെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മെമു ഒക്കെ ഉൾപ്പെടെയുള്ള പാസഞ്ചർ ട്രെയിനുകളാണ്. അതിൻ്റെ നിരക്ക് വളരെ കുറവാണ്. ഒരുപക്ഷെ ലോകത്ത് തന്നെ ഏറ്റവും കുറഞ്ഞ താരിഫിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന സംവിധാനമാണ് Indian Railway. രണ്ടാമത്തെ ഒന്ന് മെയിൽ എക്സ്പ്രസ് ടിക്കറ്റ്, മൂന്നാമതൊന്ന് സൂപ്പർ ഫാസ്റ്റ് ടിക്കറ്റ്. നമ്മൾ സ്റ്റേഷനിൽ വന്നു ഏത് ട്രെയിനിലാണ് കയറുന്നതെന്ന് ഉറപ്പിച്ചതിന് ശേഷം വേണം ഈ ടിക്കറ്റ് സെലക്ട് ചെയ്യുവാൻ. ഉദാഹരണത്തിന് നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് കേരള എക്സ്പ്രസ്സിൽ കയറണമെങ്കിൽ നിങ്ങൾ ഈ മൂന്ന് ഓപ്ഷനിൽ സൂപ്പർ ഫാസ്റ്റ് ടിക്കറ്റ് സെലക്ട് ചെയ്ത് വേണം എടുക്കാൻ. ഇനി നിങ്ങളൊരു ഓർഡിനറി ടിക്കറ്റുമായി മെയിൽ എക്സ്പ്രസ് ടിക്കറ്റിൽ കയറിയാൽ പലപ്പോഴും അറിയാതെയും ചിലരൊക്കെ അറിഞ്ഞും ഒക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്.
കാരണം ഓർഡിനറി ടിക്കറ്റ് വളരെ ചീപ്പ് റേറ്റാണ്. അതെടുത്തിട്ട് മെയിൽ എക്സ്പ്രസ്സിൽ കയറിയാൽ വിത്തൗട്ട് ടിക്കറ്റായിട്ടല്ല ട്രീറ്റ് ചെയ്യുന്നത്, പകരം നിങ്ങൾ ഇറഗുലർ ടിക്കറ്റാണ്. അതായത് ഓർഡിനറി ടിക്കറ്റ് തിരുവനന്തപുരത്ത് നിന്ന് ചങ്ങനാശ്ശേരി വരെ വരെ മുപ്പത്തഞ്ച് രൂപയാണെങ്കിൽ അതിൻ്റെ മെയിൽ എക്സ്പ്രസിൻ്റെ ടിക്കറ്റ് അറുപത്തി അഞ്ച് ആണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ബാക്കി മുപ്പത് രൂപയും പിന്നെ ഇന്ത്യൻ റെയിൽവേയിലെ മിനിമം ഫൈനായ ഇരുന്നൂറ്റി അമ്പത് രൂപയും കൊടുക്കേണ്ടി വരും. അതായത് ഇരുന്നൂറ്റി എൺപത് രൂപ. ഇനി മെയിൽ എക്സ്പ്രസ് ടിക്കറ്റ് എടുത്തിട്ട് സൂപ്പർ ഫാസ്റ്റിലാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ സൂപ്പർ ഫാസ്റ്റിൽ നമുക്കറിയാം ഒരു സപ്ലിമെൻ്ററി ചാർജും കൂടെ ഈടാക്കുന്നുണ്ട് റെയിൽവേ. അത് പതിനഞ്ച് രൂപയാണ് സെക്കൻഡ് ക്ലാസ്സിൽ യാത്രയ്ക്കുള്ളത്. ആ പതിനഞ്ച് രൂപയും അതിനൊപ്പം ഒരു ഇരുന്നൂറ്റമ്പത് രൂപയും ചേർത്ത് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയുടെ ഫൈനായിരിക്കും നിങ്ങളെ നിങ്ങളുടെ തലയ്ക്ക് വന്ന് വീഴാൻ പോകുന്നത്. ഇനി ചിലരൊക്കെ ചെയ്യുന്ന ഒരു സംഗതി, ഇത് വളരെ ശ്രദ്ധയോടെ ചെയ്യാത്ത പലരും തെറ്റിദ്ധാരണ കൊണ്ടുകൂടി ചെയ്യുന്നതാണ്. ഇതിനകത്ത് രണ്ട് തരം ടിക്കറ്റ് എടുക്കാനുള്ള ഓപ്ഷൻ ഈ യു ടി എസ് ആപ്പിനകത്തുണ്ട്. ഒന്ന് പേപ്പർ ടിക്കറ്റ്, രണ്ട് പേപ്പർലെസ് ടിക്കറ്റ്. സാധാരണ എല്ലാവരും പേപ്പർലെസ് ടിക്കറ്റായിട്ട് എടുത്തിട്ടാണ് വരുന്നത്. ചിലർ അറിയാതെയെങ്കിലും പേപ്പർലെസ് ടിക്കറ്റ് എടുക്കും. അതിന് പ്രത്യേക ആവശ്യമുണ്ട്, അത് പിന്നെ പറയാം. പ്രത്യേക ചില ഉപയോഗങ്ങളുണ്ട്. പക്ഷേ പേപ്പർ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ, യു ടി എസ് ആപ്പിൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ടിക്കറ്റ് കൗണ്ടറിൽ വന്ന് നിങ്ങൾ അതിനെ പ്രിൻ്റ് ചെയ്ത് വാങ്ങേണ്ട ഒരു ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. അല്ലെങ്കിൽ പേപ്പർ ടിക്കറ്റ് എടുത്ത് പ്രിൻ്റ് ചെയ് കൗണ്ടറിൽ നിന്ന് പ്രിൻ്റ് ചെയ്യാതെയാണ് ട്രെയിനിൽ കയറുന്നതെങ്കിൽ അതിനെയും വിത്തൗട്ട് ടിക്കറ്റായിട്ട് ട്രീറ്റ് ചെയ്യും. ഇനി മറ്റൊരു സംഗതി, വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. നമ്മൾ ഈ യു ടി എസ് ടിക്കറ്റിന് ഒരു ഫെൻസിങ് ഉണ്ട്. ആ പരിധിക്ക് പുറത്തു നിന്ന് മാത്രമേ നമുക്ക് ടിക്കറ്റ് എടുക്കാനാവുകയുള്ളൂ. അതായത് സ്റ്റേഷൻ്റെ അകത്ത് കയറിയ ഒരാൾക്ക് ടിക്കറ്റ് എടുക്കാനാവില്ല, യു ടി എസ് ആപ്പ് വഴി ടിക്കറ്റ് എടുക്കാനാവില്ല. അങ്ങനെയാണ് അതിൻ്റെ നിയമം. കാരണം റെയിൽവേ പ്രിമൈസസിൽ കയറുന്നതിന് മുമ്പ് യാത്രക്കാർ അല്ലെങ്കിൽ ഇപ്പോൾ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്ത് വരുന്നവരാണെങ്കിൽ യാത്ര അയപ്പുകാരും ഒക്കെ അവരുടെ കയ്യിൽ വാലിഡ് ആയിട്ടുള്ളൊരു ടിക്കറ്റ് ഉണ്ടെന്ന് ഉറപ്പാക്കിയിരിക്കണം. അതുകൊണ്ട് ഈ ഫെൻസിങ്ങിന് പുറത്ത് നിന്ന് വേണം ടിക്കറ്റ് എടുക്കാൻ. പലപ്പോഴും സംഭവിക്കുന്നത് ചില യാത്രക്കാർ ഫെൻസിങ്ങിൻ്റെ പുറത്ത് നിന്ന് ടിക്കറ്റ് എടുത്തു തുടങ്ങും, ലാസ്റ്റ് മൊമെൻറ്റിലായിരിക്കും വരുന്നത്. എടുത്തെടുത്ത് ഇനി അകത്ത് കയറും. അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ ഇത് വർക്ക് ചെയ്യില്ല, ആപ്പ് വർക്ക് ചെയ്യില്ല, നിങ്ങൾക്ക് ടിക്കറ്റ് ആവില്ല. പലപ്പോഴും സംഭവിക്കുന്നത് നിങ്ങളുടെ ഗൂഗിൾ പേ എന്നോ അക്കൗണ്ടിൽ നിന്നോ ഈ പറഞ്ഞ ടിക്കറ്റ് എമൗണ്ട് പോയിട്ടുണ്ടാവും. ടിക്കറ്റ് പോയത് പോയതായി ഗൂഗിൾ പേ പോലത്തുള്ള ആപ്പിൽ കാണിക്കും. പക്ഷെ നിങ്ങളുടെ ടിക്കറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ടാവില്ല. ടിക്കറ്റ് വരാതെ ഒരു ഒന്നോ രണ്ടോ ദിവസത്തിനകം ഈ പൈസ നിങ്ങളുടെ അക്കൗണ്ടിൽ തിരിച്ചു വരികയും ചെയ്യും. ഇത് പിടിക്കുകയാണെങ്കിൽ നമുക്ക് വാദിക്കാൻ വകുപ്പൊന്നുമില്ല. കാര്യം ഇതിനെയും Indian Railway ടിക്കറ്റ്ലെസ് ട്രാവലായിട്ടാണ് കണക്കാക്കുന്നത്. കാരണം നമ്മൾ അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തേക്ക് കടക്കുമ്പോൾ, റെയിൽവേ പ്ലാറ്റ്ഫോമിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ നമ്മുടെ കയ്യിൽ വാലിഡ് ടിക്കറ്റ് ഉണ്ടാവണം. ഈ അവസാനം പറഞ്ഞ സംഗതി ഒരുപാട് സംഗതി കേസുകൾ ഡെയിലി ടിക്കറ്റ് ചെക്കിങ്ങിനിടയിൽ കാണാറുണ്ട്. അത് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ആപ്പിൽ ടിക്കറ്റ് ആയിക്കഴിഞ്ഞു എന്ന് കണ്ടതിന് ശേഷം മാത്രം ട്രെയിനിലേക്ക് കയറുക. ഇത് റെഗുലർ ട്രാവലുമായിട്ട് ബന്ധപ്പെട്ട് റെഗുലർ ടിക്കറ്റ് പരിശോധനയ്ക്കിടയിൽ കാണുന്ന സംഗതികളാണ്. ഇത് യാത്രക്കാർക്ക് ഉപകാരമാകുമെന്ന് വിശ്വസിക്കുന്നു. ഒപ്പം നിങ്ങളുടെ മറ്റ് ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റു വീഡിയോസിൽ അതിൻ്റെ മറുപടി പറയാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ തുടർന്നും മറ്റു വിഷയങ്ങളുമായി, റെയിൽവേ യാത്ര സംബന്ധമായ വിഷയങ്ങളുമായി വീണ്ടും കാണാം. നിങ്ങൾക്ക് ഈ പ്രോഗ്രാം ഇഷ്ടപ്പെട്ടുവെങ്കിൽ Just Decode എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.